Reporter big breaking. Tamil Nadu karur ഇൽ വിജയിയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട ഇരുപത്തിയൊൻപത് പേർക്ക് ദാരുണാന്ത്യം. അൻപതിലധികം പേർ കുഴഞ്ഞു വീണു. മരിച്ചവരിൽ കുട്ടികളുമുണ്ടെന്നാണ് വിവരം. മരണസംഖ്യ ഉയരുമെന്നാണ് സൂചന. സായികുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിജയിയുടെ karur റാലിയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. സായി, എന്താണ് സംഭവിച്ചത്? നമ്മൾ ആദ്യം കരുതിയത് ഒരാൾ മരിച്ചു എന്നാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് വൻ ദുരന്തമായി മാറുകയാണോ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ കേട്ടത് മാത്രമല്ല, ഇതിനേക്കാൾ വലിയ ദുരന്തമായി മാറും എന്ന ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ tamil nadu karur ഇൽ നിന്ന് വരുന്നത്. karur ഇലെ സർക്കാർ ആശുപത്രിയിലേക്കാണ് ഈ അപകടത്തിൽപ്പെട്ട ആളുകളുമായി ആംബുലൻസുകൾ ആദ്യം കുതിച്ചു പാഞ്ഞത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ മരണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം വിജയുടെ ഈ റാലിക്കെത്തിയ മുപ്പത് പേർ അവിടെ ഉണ്ടായി തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു എന്നാണ്. ഏകദേശം അൻപതിലധികം ആളുകളെ ഗുരുതരമായ പരിക്കുകളോട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ മരിച്ചവരിൽ ഒന്നിലധികം കുട്ടികൾ കൂടി ഉണ്ട് എന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് വിജയുടെ പരിപാടി karur ഇലെ വേദിയിൽ തീരുമാനിച്ചിരുന്നത്, vijay എത്തുമെന്ന് അറിയിച്ചിരുന്നത്. ആ സമയം മുതൽ അവിടെ തടിച്ചു കൂടിയതാണ് ആയിരത്തിലധികം വരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആ ജനബാഹുല്യം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാണ്. അവിടെ താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം ജനസഞ്ചയം വിജയിയെ കാത്ത് അവിടെ നിൽക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് vijay എത്തുമെന്നറിഞ്ഞപ്പോൾ ആ സമയം മുതൽ അവിടെ കാത്തു നിൽക്കുന്ന ആളുകളാണ്. vijay എത്തിയത് അല്പം മുമ്പ് ഏഴരയ്ക്ക് മാത്രമാണ്. അപ്പോൾ ആറ് മണിക്കൂറിലധികം അവിടെ കാത്തുനിന്ന vijay ആരാധകർ, വിജയുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ vijay എത്തിയതോടെ വലിയ ആവേശത്തിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇവിടെ ആ ഒരു വൻ ദുരന്തമുണ്ടായത്. അവിടെ സജ്ജീകരിച്ച സ്ഥലവും മാറി ട്രാൻസ്ഫോമറിലും കൊടിമരത്തിലും ഒക്കെ ആളുകൾ കയറി വിജയെ കാണാൻ തിരക്ക് കൂട്ടുകയായിരുന്നു. അപ്പോൾ vijay എത്തിയപ്പോഴുണ്ടായ ഒരു ഇളക്കി മറച്ചലിനിടെയാണ് ഈ അപകടമുണ്ടായത്. മതിയായ പോലീസ് സംവിധാനം അവിടെ ഉണ്ടായിട്ടില്ല എന്ന ഒരു വിമർശനം നേരത്തെ തന്നെ TVK പറഞ്ഞിരുന്നു. vijay തന്നെ അവിടെ ഈ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഈ പ്രസംഗം, ഇങ്ങനെ ഒരു അപകട സാധ്യത മുന്നിൽ കണ്ട അപകടമുണ്ടായപ്പോൾ തന്നെ vijay അദ്ദേഹത്തിന്റെ പ്രസംഗം പൂർത്തിയാക്കി കുട്ടികളെ അടക്കം വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്തുകയും ഈ ആളുകളെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. ഈ വേദിയെ സംബന്ധിച്ച് തന്നെ ഇപ്പോൾ പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് TVK പറഞ്ഞതുപോലെയല്ല, അവർ പറഞ്ഞതിനേക്കാൾ എത്രയോ കൂടുതൽ ആളുകൾ അവിടേക്ക് വന്നതാണ്. ഏകദേശം മൂന്ന് സ്ഥലങ്ങൾ TVK ആവശ്യപ്പെട്ടിരുന്നു. അതിൽ കോടതിയുടെ അടക്കം ഇടപെടലിനെ തുടർന്നാണ് ഇന്നിപ്പോൾ നടന്ന ഒരു സ്ഥലം. ഇതിനേക്കാൾ ആളുകൾ കുറവ് താങ്ങാവുന്ന ഒരു സ്ഥലമാണ് TVK ആവശ്യപ്പെട്ടത് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ, കൂടുതൽ ആംബുലൻസുകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മന്ത്രിമാരടക്കമുള്ള ആളുകളെ അങ്ങോട്ടേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിൻ അയച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്.
ആ, ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് സെന്തിൽ ബാലാജി ആശുപത്രി സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ്. മരണസംഖ്യ ഉയരുമെന്നൊരു ആശങ്ക കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തി ഒൻപത് എന്നുള്ളത് ഒരുപക്ഷെ മുപ്പതായി മാറുന്നു എന്നുള്ളതാണ് കണക്ക് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും. തമിഴ്നാട്ടിൽ വിജയുടെ റാലിയിൽ വൻ ദുരന്തം എന്നൊരു വാർത്തയാണ് വരുന്നത്. കരൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നമുക്കെതിരെ ആകാശ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. അത്രയും വലിയൊരു ക്രൗഡ് അവരെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. അത് വിജയെ കാണാൻ വന്നതാണ്. അഞ്ച് ആറ് മണിക്കൂർ നേരമാണ് തമിഴക വെട്രിക്കഴകത്തിന്റെ ഈ ക്യാമ്പയിനിൽ vijay വരുന്നതും കാത്ത് വിജയുടെ ആരാധകരായി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അവിടെ കാത്തുനിന്നത്. അതിനിടയിലേക്ക് ഏഴരയോടുകൂടിയാണ് vijay എത്തിയത്. ആ സമയത്ത് വിജയ്ക്ക് തന്നെ ആശങ്കയുണ്ടായിരുന്നു. vijay എത്തിയതോടുകൂടി വലിയ തിക്കും തിരക്കുമുണ്ടായി. കുട്ടികളടക്കം ഗർഭിണികളും കുട്ടികളുമടക്കം കുഴഞ്ഞു വീഴുന്ന സാഹചര്യം. അൻപതിലേറെ പേർ കുഴഞ്ഞു വീണുവെന്നും ഇപ്പോഴും പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഇതിനകം മുപ്പത് പേരുടെ മരണമാണ് ഇപ്പോൾ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.